അഞ്ചൽ സർക്കാർ മൃഗാശുപത്രി കെട്ടിടം അപകടാവസ്ഥയിലായിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്നും നടപടി ഇല്ലെന്ന് പരാതി. വർഷങ്ങളുടെ പഴക്കമുള്ള അഞ്ചൽ മൃഗാശുപത്രി കെട്ടിടം ഏതു നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്. മഴ പെയ്താൽ മൃഗാശുപത്രിക്ക് അകം മുഴുവനും വെള്ളക്കെട്ടായി മാറും. മേൽക്കൂര പൂർണ്ണമായും ജീർണിച്ചിരിക്കുകയാണ്. മഴവെള്ളം അകത്ത് വീഴാതിരിക്കുവാൻ വേണ്ടി ജീവനക്കാർ ടാർപ്പ മേൽക്കൂരയിൽ കെട്ടിയെങ്കിലും മഴ പെയ്താൽ ഇപ്പോഴും മൃഗാശുപത്രിക്കകം മുഴുവനും വെള്ളക്കെട്ടാകും. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിലാണ് അഞ്ചൽ സർക്കാർ മൃഗാശുപത്രി പ്രവർത്തിച്ചു വരുന്നത്.
എം വി യുവിലെ, അതായത് മൊബൈൽ വെറ്റിനറി യൂണിറ്റിലെ ഡോക്ടറാണ്. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ വന്നിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ. അപ്പം ഈ ആശുപത്രി ഇപ്പോൾ ഏകദേശം നിലംപൊത്തുന്ന ഒരു രീതിയിലിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ ഇവിടുത്തെ മേലധികാരിയായിട്ടുള്ള എസ് വി എസിനെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരിയാണെങ്കിലും അത് ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഒരു മഴയൊക്കെ വരുമ്പോഴത്തേക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് താഴെ വീഴാന്നുള്ളൊരവസ്ഥയാണ്. അതിൻ്റെ ഞാൻ ഇപ്പം എനിക്കിരിക്കുന്ന റൂമാണെങ്കിൽ തന്നെയും അതിൻ്റെ ചുവരൊക്കെ മൊത്തത്തിൽ പൊളിഞ്ഞ് പുറകോട്ട് വീഴുന്നൊരു രീതിയിലേക്ക് ഇരിക്കുകയാണ്. പുറകോട്ടോ മുന്നോട്ടോ വീഴുക, അത് ആ ഒരു ജനലിൻ്റെ അതിൻ്റെ മുകളിലത്തെ ഒരു സപ്പോർട്ടിൽ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്താണ് ഇപ്പോൾ ഇരിക്കുന്നത്, അകത്തങ്ങനെ ഇരിക്കുന്നൊരു ഇതില്ല. അപ്പം ഉത്തരവാദിത്തപ്പെട്ടവരാരാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതിന് എത്രയും പെട്ടെന്നൊരു നടപടി ഉണ്ടാവണം എന്നുള്ള രീതിയിൽ. വെള്ളം മൊത്തം ആ റൂമിലെല്ലാം വെള്ളമാവും. അതുകൊണ്ട് അതിൻ്റെ അകത്ത് നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പം വരാന്തയിലൊക്കെ ഇരിക്കുന്നത്. വരാന്തയിലും വെള്ളമായി കഴിയുമ്പോൾ ആ നടുക്ക് ആ കോറിഡോറിൻ്റെ അങ്ങോട്ട് കയറി അവിടെ ഒരു ബെഞ്ചുണ്ട്, അതിലാണ് ഇരിക്കുന്നത്. അപ്പം അങ്ങനെ.
കാറ്റും മഴയുമുള്ള സമയത്ത് ജീവൻ പണയം വെച്ചാണ് ജീവനക്കാർ ഈ കെട്ടിടത്തിൽ കഴിഞ്ഞു വരുന്നത്. അപകടാവസ്ഥയിലായ മൃഗാശുപത്രി കെട്ടിടം പുനർനിർമ്മിക്കുകയോ അറ്റകുറ്റപ്പണി നടത്തി ജീവനക്കാരുടെ ജീവൻ സംരക്ഷിക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണമെന്നാണ് ജീവനക്കാരുടെ ആവശ്യം. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക Bhima building contractors, Anchal, Agasthikode.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.